നിങ്ങളുടെ ജീവിതം അടിമുടി മാറ്റണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? കേവലം ഒരു ചിന്ത മാത്രമല്ല, 100% എൻ്റെ ലൈഫിനെ പറിച്ച് മാറ്റി പുതിയ ഒരു ദിശയിലേക്ക് എനിക്ക് പൂർണ്ണമായിട്ടും മാറണം. ഇന്നത്തെ സാമ്പത്തിക സ്ഥിതിയിൽ നിന്നും, ഇന്നത്തെ ശാരീരിക സ്ഥിതിയിൽ നിന്നും, ഇന്നത്തെ മാനസിക കുടുംബ സാമൂഹിക പശ്ചാത്തലത്തിൽ നിന്നും മാറി പുതിയ കുറേ കൂടി വളരെ മെച്ചപ്പെട്ട ഒരു വ്യക്തിയായി മാറുവാൻ നിങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുവെങ്കിൽ മാത്രം, അങ്ങനെ ആഗ്രഹിക്കുന്നുവെങ്കിൽ മാത്രം ഞാൻ ഇനി പറയാൻ പോകുന്ന ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ആദ്യമായി നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, അങ്ങനെ ഒരു വ്യക്തിക്ക് 100% മാറുവാൻ സാധിക്കും എന്ന് നിങ്ങൾ വിശ്വസിക്കണമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് സാധ്യമാണ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളുടെ അനുഭവത്തിൽ നിന്നും ഞാൻ നിങ്ങളോട് പറയുന്നു, അത് സാധ്യമാണ്. എങ്ങനെ സാധ്യമാണ്? നിലവിലുള്ള നമ്മുടെ ചിന്താഗതിയും കാഴ്ചപ്പാടും ഈ ഒരു ചിന്താഗതിയുടെയും കാഴ്ചപ്പാടിൻ്റെയും കോൺസിക്വൻസാണ്, അല്ലെങ്കിൽ അനന്തരഫലമാണ് നമ്മൾ ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും കേവലം ഉപദേശങ്ങൾ കൊണ്ടോ ഒരു നിർദ്ദേശങ്ങൾ കൊണ്ടോ മാത്രം ഈ ഒരു ചിന്താഗതിയെ മാറ്റിമറിക്കുവാൻ ഒരുപക്ഷെ നമുക്ക് സാധിച്ചോളുന്നില്ല. പക്ഷേ തുടർച്ചയായിട്ടുള്ള അതിശക്തമായ ചില പരിശീലനങ്ങളിലൂടെ നമ്മുടെ മനസ്സിനെയും നമ്മുടെ ചിന്താഗതികളെയും നമുക്ക് 100% പറിച്ച് നടുവാൻ സാധ്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ഒരു നിധി അല്ലെങ്കിൽ ട്രഷർ, ഇതിനെ തൊട്ടറിയുവാൻ നിങ്ങൾക്ക് സാധ്യമാണ്. ഈ ട്രഷറിനെ പൂർണ്ണമായും കരഗതമാക്കിക്കൊണ്ട് അതിനെ നിങ്ങളുടെ നിയന്ത്രണത്തിലോട്ട് കൊണ്ടുവന്നുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമായ എന്തും ആകർഷിച്ചെടുക്കുവാൻ, അതിനി ഒരുപക്ഷെ പണമാവാം, ഒരുപക്ഷെ നല്ല ആരോഗ്യമാവാം, നല്ല കുടുംബജീവിതമാവാം, സോഷ്യൽ സ്റ്റാറ്റസ് ആവാം, എന്തും നേടിയെടുക്കുവാൻ സാധിക്കും. ഹാപ്പി പാർക്ക് ഒരുക്കുന്ന ട്രഷർ, അതായത് നമ്മുടെ ഉള്ളിലെ ട്രഷറിനെ, നിധിയെ കണ്ടെത്തുവാൻ സഹായിക്കുന്ന അതിശക്തമായ ഒരു പ്രോഗ്രാം. 6 മാസമാണ് ഈ ഒരു കോഴ്സിൻ്റെ കാലാവധി. ഈ ഒരു കോഴ്സിൽ നമ്മൾ 7ഓളം ലൈവ് സെഷനിലൂടെ കടന്നു പോകുന്നു. അതിൽ ഇമോഷണൽ ഫ്രീഡം ടെക്നിക്സിൻ്റെ ബേസിക്, അഡ്വാൻസ്, അതുപോലെ മാസ്റ്റർ, അതുപോലെ ലൈഫ് സ്കിൽ കോച്ച്, ഇങ്ങനെ ഒത്തിരി 7ഓളം ലൈവ് സെഷൻസിലൂടെ കടന്നു പോകുന്ന ഒരു കോഴ്സ്. അതേപോലെ തന്നെ അതിശക്തമായ ഈ 6 മാസവും തുടർച്ചയായി സൂമിലൂടെ അല്ലെങ്കിൽ ഓൺലൈനിലൂടെ ശക്തമായ പരിശീലനം. ഒരുപക്ഷെ ജീവിതത്തിൽ നമ്മൾ ഇതുവരെ കേൾക്കാത്ത, ജീവിതത്തിൽ ഇന്നുവരെ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലാത്ത, ഒരുപക്ഷെ നമ്മളൊക്കെ ഭാഗികമായിട്ടോ അല്ലെങ്കിൽ അപൂർണമായിട്ടോ മാത്രം മനസ്സിലാക്കിയ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അൺറിവീലായിക്കൊണ്ട് പരിപൂർണമായ ഒരു ആഴത്തിലുള്ള ഒരു അവയർനെസ്സിലോട്ട് പോയിക്കൊണ്ട് നമ്മൾ പഠിച്ച കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഉപബോധ മനസ്സിലോട് ഇൻസേർട്ട് ചെയ്ത കാര്യങ്ങളനുസരിച്ച്, നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങളനുസരിച്ച് നമ്മുടെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്ന അതിശക്തമായ ചില ടെക്നിക്കിലൂടെ അല്ലെങ്കിൽ തെറാപ്പിയിലൂടെ പരിശീലനത്തിലൂടെ തുടർച്ചയായി 6 മാസം നിങ്ങളുടെ ജീവിതം ഹാപ്പി പാർക്കിൻ്റെ കൂടെ നിങ്ങൾ സഞ്ചരിക്കുവാൻ തയ്യാറാണെങ്കിൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഒരു സംശയവുമില്ല, നിങ്ങൾക്ക് 100% നിങ്ങളുടെ ലൈഫിനെ പറിച്ചു നടുവാൻ സാധ്യമാണ്. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിത കഥ മാറ്റി എഴുതുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഹാപ്പി പാർക്കുമായി ബന്ധപ്പെടൂ. നിങ്ങളുടെ ആ ഒരു തീരുമാനം നിസ്സംശയം പറയാൻ പറ്റും, നിങ്ങളുടെ ലൈഫിനെ വഴി തിരിച്ചുവിടും. 100% ഗ്യാരണ്ടിയാണ്. It is my guarantee to you. Thank you.